എൻ്റെ പേര് ജോസ് ടി ജോൺ. എൻ്റെ വീട് ഇവിടെ അടുത്ത് മാർ സ്ലീവാ മെഡിസിറ്റിയിൽ നിന്നും ഏകദേശം ഒരു 4 കിലോമീറ്റർ ദൂരെ കൊഴുവനാൽ എന്ന് പറയുന്ന സ്ഥലമാണ്. എൻ്റെ ജ്യേഷ്ഠൻ്റെ മോള് അനു, അവളെ കെട്ടിച്ചിരിക്കുന്ന പൊൻകുന്നത്താണ്, കിളിരൂർപ്പറമ്പിൽ എന്ന് പറയും. അവൾക്ക് ഒരു ഡെങ്കു വന്നു. പൊൻകുന്നത്തൊരു ഹോസ്പിറ്റലിലായിരുന്നു അവർ ട്രീറ്റ്മെൻറ്റിന് പോയിരുന്നത്. അവിടുന്ന് നോർമൽ രീതിയിൽ ഡിസ്ചാർജ് ചെയ്ത് അവർ വീട്ടിൽ ഒരു വ്യാഴാഴ്ച വീട്ടിൽ ചെന്നു. ഞായറാഴ്ച ആയപ്പോഴത്തേനും അതിഭയങ്കരമായ ഫീവർ, പനി പിടിച്ചു. ഏകദേശം ഒരു 103 104 ഡിഗ്രി പനിയായപ്പോൾ അവർ പെട്ടെന്ന് മാർ സ്ലീവായിലാണ് ഞായറാഴ്ച അഡ്മിറ്റ് ആകുന്നു. അപ്പം ഞായറാഴ്ച വൈകിട്ട് ഞാൻ അവളുടെ ഹസ്ബൻഡുമായിട്ട് സംസാരിക്കുമ്പോൾ ഇങ്ങനെ മാർ സ്ലീവായിലുണ്ട്, ചെറിയ ലിവറിന് എന്തോ ഒരു കംപ്ലൈൻറ്റ് ഉള്ള പോലെ തോന്നുന്നു, എന്തായാലും നാളെ എൻ്റെ ക്ലാസ്മേറ്റ് ജെയിംസ് ഡോക്ടർ ഇവിടെയുണ്ട്, കാർഡിയോളജിസ്റ്റാണ്, അദ്ദേഹം വന്ന് നോക്കും. അങ്ങനെ ഞാൻ ഏകദേശം ഒരു 9:30 10 മണിയായപ്പോൾ ഹോസ്പിറ്റലിൽ വരുന്നു. ഞങ്ങൾ വർത്തമാനമൊക്കെ പറഞ്ഞ് ഇരിക്കുന്ന സമയത്ത് പെട്ടെന്ന് ജെയിംസ് ഡോക്ടർ ജിമ്മിയെ, അതായത് അനുവിൻ്റെ ഹസ്ബൻഡിനെ വിളിക്കുന്നു. ഞാനും ജിമ്മിയും കൂടെ ജെയിംസ് ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർ വളരെ പെട്ടെന്ന് തന്നെ രോഗിയെക്കുറിച്ചുള്ള ഒരു രോഗ വിവരണം വളരെ പെട്ടെന്ന് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു, എടാ ജിമ്മി, നീ ഉദ്ദേശിക്കുന്ന പോലെയല്ല, അവളുടെ വാൽവ്, ഹാർട്ടിൻ്റെ വാൽവ് രണ്ടെണ്ണം സിവിയർ ലീക്കാണ്. അതുകൊണ്ട് ഞാൻ ഒരു എക്കോ എടുത്ത് നോക്കി, ഞാൻ താഴെ അടുത്തൊരു മെഷീനുകളെ കൂടി ഒരു വലിയ മെഷീനിലൂടെ ഞാൻ ഒന്നും കൂടെ ചെക്ക് ചെയ്യട്ടെ. അപ്പോഴത്തേന് ജിമ്മി ചോദിച്ചു, ഞങ്ങൾ ചോദിച്ചു, അങ്ങനെ ലീക്കാണെങ്കിൽ എന്ത് ചെയ്യണം? അപ്പോൾ ഡോക്ടർ പറഞ്ഞു, ലീക്കാണെങ്കിൽ സർജറി ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്തായാലും ഡോക്ടർ ഒരു എക്കോയും കൂടെ എടുത്തിട്ട് ഞങ്ങളെ വിളിച്ചിട്ട് പറഞ്ഞു, സംഭവം നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, ഇതൊരു ഡോക്ടർക്ക് തന്നെ ഒരു തീരുമാനം എടുക്കാൻ പറ്റിയല്ല, ഇത് ഒരു മെഡിക്കൽ ടീം ബോർഡ് കൂടി തീരുമാനമെടുക്കണം. അതുകൊണ്ട് ഇത് സംഭവം വളരെ സിവിയറാണ്, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല എന്ന് പറയുകയും ആ മൺഡേയിൽ ഉച്ചയ്ക്ക് 1:30 മണിക്ക് തന്നെ മെഡിക്കൽ ബോർഡ് കൂടി കാർഡിയോളജിസ്റ്റ്, സർജൻ ഉൾപ്പെടെ ഡോക്ടർ കൃഷ്ണൻ ഉൾപ്പെടെ എല്ലാവരും വന്നു. അപ്പോൾ അവിടുന്ന് കിട്ടിയ വിവരങ്ങളനുസരിച്ച് ഞങ്ങളൊരു വല്ലാത്തൊരു പ്രതിസന്ധിയിലേക്കാണ് ഞങ്ങൾ നിന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇത് എവിടെ തൊട്ടാലും കോംപ്ലിക്കേഷൻസ് എന്നുള്ളൊരു രീതിയിലേക്കാണ് വന്നിരിക്കുന്നത്. റിലേറ്റീവ്സൊക്കെ വിദേശ രാജ്യങ്ങളുണ്ട്. അപ്പോൾ ഞങ്ങൾ റിപ്പോർട്ടുകളെല്ലാം അവിടെ കൊടുത്തപ്പോൾ അപ്പോൾ ഇവിടുന്ന് എടുത്ത തീരുമാനങ്ങളെല്ലാം 100% ശരിയാണ്. ഇതിന് ചെയ്യാനുള്ള ഏക മരുന്ന് ഇൻഫെക്ഷൻ അടിച്ച് കളയുക, ബാക്കി സംഭവിക്കാനുള്ള കാര്യങ്ങളെല്ലാം അവിടുന്ന് നമുക്ക് അവരും ഒരു ഹിൻറ്റ് തന്നു. എന്തായാലും ഞങ്ങൾ മൺഡേയിൽ വൈകിട്ട് തന്നെ മരുന്ന് ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്ത്, ഇൻഫെക്ഷൻ അടിച്ചു കളയാനുള്ള ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്യാൻ തീരുമാനിച്ചു. ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണട്ടെ എന്നുള്ള ഒരു തീരുമാനമെടുത്തു. അങ്ങനെ ആൻറ്റിബയോട്ടിക് സ്റ്റാർട്ട് ചെയ്ത് ബുധനാഴ്ച ആയപ്പോഴത്തേനും പെട്ടെന്ന് സ്ട്രോക്ക് വന്നു. സ്ട്രോക്കിൻ്റെ ഭാഗമായിട്ട് ഇനി ഇത് സർജറി ഇമ്മീഡിയറ്റ് ആയിട്ട് ചെയ്യേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കടന്നു വരുന്നു. അപ്പം അതിൻ്റെ അകത്തും ഒത്തിരി അനിശ്ചിതത്വമുണ്ട്. കാരണം ഈ സർജറി ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വീണ്ടും ഈ വാൽവിന് ഈ ഇൻഫെക്ഷൻ വരാൻ മേലഴുകിയില്ല. അങ്ങനെ വന്നാൽ ഈ സർജറി കൊണ്ട് പ്രയോജനമില്ലെന്നാവും. ആദ്യ ഒരു ക്രിട്ടിക്കൽ സിറ്റുവേഷനിലാണ് മൂവ് ചെയ്യുന്നത്. അപ്പം ഞങ്ങൾ ഇവിടുത്തെ അനസ്തേഷ്യ ഡോക്ടർ നിതീഷ് ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, എല്ലാവർക്കും ആകെ എങ്ങനെ എവിടെ മൂവ് ചെയ്യണമെന്നുള്ള അറിയത്തില്ല. അപ്പോൾ ഒരു 0% ആണ് ഇവിടുത്തെ സാധ്യത നിൽക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ സ്ട്രോക്ക് വന്നതിൻ്റെ ഫലമായിട്ട് ഇനി മുന്നോട്ട് വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല. കാരണം സർജറി ചെയ്തില്ല എങ്കിൽ വാൽവിൽ നിന്നും തലച്ചോറിലേക്കുള്ള സർക്കുലേഷനെ അത് ബാധിക്കും. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതുകൊണ്ട് ഇമ്മീഡിയറ്റ് ആയിട്ട് സർജറി ചെയ്യുക എന്നുള്ളതാണ്. അപ്പം ഞങ്ങൾക്ക് നല്ലൊരു കോൺഫിഡൻസ് വന്നു. കാരണം ഞങ്ങൾ അന്വേഷിച്ചിടത്തൊക്കെ നമുക്ക് ഈ ട്രീറ്റ്മെൻറ്റ് ഈ രീതി തന്നെയാണ് പോകേണ്ടതെന്നുള്ള ഉത്തമ ബോധ്യം കിട്ടിയതുകൊണ്ട് ഞങ്ങൾ വളരെ റാഡിക്കലായിട്ടുള്ള ഒരു ഡിസിഷൻ ഞങ്ങളെടുത്തു, ഇവിടെ തന്നെ ചെയ്യുക. അപ്പം ഞങ്ങൾ ഇവിടെ തന്നെ സർജറി ചെയ്യാൻ തീരുമാനിച്ചു. ആ തീരുമാനത്തിൽ ഞങ്ങൾ നിന്നു. അങ്ങനെ സൺഡേയിൽ 12 മണിക്കൂർ 10 മണിക്കൂർ എടുത്താണ് ഈ സർജറി നടത്തിയത്. സർജറി കഴിഞ്ഞപ്പോൾ ഡോക്ടർ കൃഷ്ണൻ ഡോക്ടർ വന്നിട്ട് പറഞ്ഞു സർജറി സക്സസ് ആയിരുന്നു. അത് കഴിഞ്ഞപ്പോഴത്തേനും ഞങ്ങൾക്ക് വലിയൊരു ആശ്വാസം മൂഡിലായി. ഒരു 2 days കഴിഞ്ഞപ്പോഴത്തേനും നിതീഷ് ഡോക്ടർ അടുത്ത് വന്നിട്ട് പറഞ്ഞു, നിങ്ങൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല, കാരണം ഇനി ഒത്തിരി ക്രൈസിസ് ഉണ്ട്, അവളുടെ ഇൻഫെക്ഷൻ മാറിയിട്ടില്ല, കുറഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ ഡയാലിസിസിൻ്റെ പ്രശ്നങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞാൽ അത് കോംപ്ലിക്കേഷൻ ആകും. എന്നാലും ദൈവത്തിൻ്റെ ഇടപെടൽ ഡോക്ടേഴ്സിലൂടെ ഉണ്ടായി. 2 days കൊണ്ട് ആ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്തു. അങ്ങനെ ഒരു തീർച്ചയായും ആ രോഗമെല്ലാം മാറി. ഇപ്പം 50 ദിവസങ്ങൾക്ക് ശേഷം ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജായി. യാതൊരുവിധ കുഴപ്പങ്ങളും കൂടാതെ, ആ സ്ട്രോക്കിൻ്റെ ഒന്നും ഒരു പ്രശ്നങ്ങളും കൂടാതെ ഡിസ്ചാർജായി. ഞങ്ങൾക്ക് ഏറ്റവും വലിയ സന്തോഷം ഈ ഹോസ്പിറ്റല് ഞങ്ങൾക്ക് കിട്ടിയ ഹോസ്പിറ്റലിൽ നിന്ന് കിട്ടിയ ഒരു സപ്പോർട്ടിംഗ് ആണ്. കാരണം ഹോസ്പിറ്റലിലെ മാനേജ്മെൻറ്റ് ഉൾപ്പെടെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയ സപ്പോർട്ട്, ഡോക്ടേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയ സപ്പോർട്ട്, മറ്റ് സ്റ്റാഫിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടിയ സപ്പോർട്ട്, അത് ഞങ്ങൾക്ക് സ്വന്തം വീട്ടിൽ ചെല്ലുന്ന ഒരു ഫീലിങ്സാണ്. എത്ര പറഞ്ഞാലും ഞാൻ പല ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ട്. പേഷ്യൻറ്റിനെ നമ്മൾ കയറ്റി വിട്ട് നമുക്ക് പിന്നെ യാതൊരുവിധ വിവരങ്ങളും അറിയത്തില്ല. ഡോക്ടേഴ്സൊക്കെയാന്ന് പറഞ്ഞാലും ഒരുപക്ഷെ അവരുടെ ജീവിത സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കും വളരെ ടെൻഷൻ അടിച്ചാണ് ചിലപ്പോൾ അവർ നമുക്ക് വേണ്ട പരിഗണനകൾ തരുന്നില്ല. പക്ഷെ ഇവിടെ എന്ന് പറഞ്ഞാൽ ഫുൾ, കാരണം ഇവരുടെ അവരുടെ ആ ഡോക്ടേഴ്സിൻ്റെയൊക്കെ പെരുമാറ്റം എത്രയോ ഹൃദ്യമാണ്. കാരണം എനിക്ക് അവരോട് നമുക്ക് എത്ര നന്ദി പറഞ്ഞാൽ അവരുടെ മുഖം കാണുമ്പോൾ തന്നെ, അവരുടെ പ്രസന്നമുള്ള ആ മുഖം കാണുമ്പോൾ തന്നെ നമുക്ക് ഒത്തിരി സന്തോഷം നമുക്ക് തോന്നുന്നത്. അവിടുത്തെ മാനേജ്മെൻറ്റിനും സ്റ്റാഫിനും എല്ലാം ഞങ്ങളുടെ ഒത്തിരി നന്ദിയുണ്ട്, സ്നേഹമുണ്ട്. തീർച്ചയായിട്ടും ഞങ്ങൾ ഈ ആശുപത്രിയോടുള്ള ആ ഒരു കടപ്പാട് ഞങ്ങൾക്ക് എന്നും ഉണ്ടായിരിക്കും എന്നുള്ളത് പ്രത്യേകം എടുത്തു പറയുന്നു.